നമസ്കാരം, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഞാൻ വാഹനങ്ങളെ സംബന്ധിച്ചുള്ള ആക്സിഡൻറ്റ് സർവീസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പലരും പലർക്കും ഈ ക്ലൈമിനെ കുറിച്ച് ഒരു അറിവുമില്ല. കാര്യം എന്ന് വെച്ചാൽ വണ്ടി എടുക്കുന്നു, ഓട്ടിക്കുന്നു, തട്ടുന്നു, മുട്ടുന്നു, ക്ലെയിം കിട്ടുന്നില്ല, അങ്ങനത്തെ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഏത് ഡീലർഷിപ്പ് എടുത്താലും ആ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ നിങ്ങൾക്ക് കിട്ടിയേ തീരൂ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ വണ്ടി എടുക്കുന്നു, അമ്പതിനായിരം അറുപത്തയ്യായിരം രൂപ ഇൻഷുറൻസ് എടുക്കുന്നു. നിങ്ങൾക്ക് അല്ലെങ്കിൽ പെയിന്റിങ് അല്ലെങ്കിൽ വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയേ തീരൂ. അതിനു വേണ്ടിയാണ് സാർ. അത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം ബാക്ക് കേസ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വണ്ടി, ബ്രാൻഡ് തന്നെ പറയുന്നില്ല, നാൽപ്പത്തയ്യായിരം ഇൻഷുറൻസ് എമൗണ്ട്, രണ്ട് സൈഡും പാവപ്പെട്ട ഒരു സ്ത്രീയാണ് വണ്ടി ഓടിച്ചത്, ക്ലെയിം കൊടുത്തില്ല. അത് ഏത് ഇൻഷുറൻസ് കമ്പനി ആണെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയില്ല, അത് തെറ്റാണ്, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. അത് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ എൻ്റെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത്രയും ലക്ഷത്തിന് വേണ്ടി രണ്ട് സൈഡ്, ഒരു സൈഡെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ ഈ ഇൻഷുറൻസ് എന്തിനാ എടുക്കണേ? വണ്ടിക്ക് പെയിന്റിങ് വേണ്ടേ? ഈ ഇൻഷുറൻസ് പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾ വന്നിട്ടാണോ തീരുമാനിക്കുന്നത്? അവരെ അക്കൗണ്ടിൽ നിന്നാണ് അവരെ കാശ് കയറുന്നത്. ഇൻഷുറൻസ് എന്തിനാ എടുക്കുന്നത്? ക്ലെയിം പറ്റി കഴിഞ്ഞാൽ നാച്ചർ പക്ക ജെന്യൂൻ കേസാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി നൂറ് ശതമാനം തന്നിരിക്കും. ഈ ഇൻഷുറൻസ് കമ്പനിയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ജോയി ഞാൻ നോക്കിയപ്പോൾ ഞാൻ സ്പോട്ടിൽ അറിയുന്നില്ല, പക്ഷേ രണ്ട് സൈഡ് ഡാമേജ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരെ, നമ്മൾ ഇൻഷുറൻസ് എടുത്തെങ്കിൽ ഉറപ്പായിട്ടും ഇത്ര എമൗണ്ട് കൊടുത്ത് എടുത്ത് എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയേ തീരൂ. അല്ലാതെ ഇവർക്ക് തരാൻ പറ്റില്ല. ലീഗൽ നിങ്ങൾ കേസ് കൊടുക്കാൻ പറയണം ഇൻഷുറൻസ് കമ്പനി. അതെവിടെ തന്നെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്തിനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എനിക്കറിയാൻ പറ്റുന്നില്ല. അത് പാവപ്പെട്ട ഫസ്റ്റ് വണ്ടി എടുത്തവരാണ്. അത് ഇൻവെസ്റ്റിഗേഷൻ കേസ് ജസ്റ്റ് മതിൽ പറഞ്ഞാണ്. ശരി, ഓരോ ഇൻഷുറൻസ് കമ്പനിക്കും ഓരോ റൂളുണ്ട്, നമുക്ക് ക്ലെയിം തന്നെ പറ്റൂ. ഇൻവെസ്റ്റിഗേഷൻ കേസ് ആ ഇൻഷുറൻസ് കമ്പനി ഏതാണെന്ന് ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല.
ഞാൻ ഈ ഒരു കാരണവശാലും ആ ഇൻഷുറൻസ് കമ്പനിയെ സപ്പോർട്ട് ചെയ്യില്ല. നമുക്ക് മനുഷ്യന് ഇപ്പം നമ്മൾ എൽ ഐ സി എടുക്കുന്നു, ഇല്ലെങ്കിൽ മെഡിക്കൽ എടുക്കുന്നു, അതിൽ നമുക്ക് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ ഇൻഷുറൻസ് ഇത്ര എമൗണ്ട് കൊടുത്തിട്ട് എടുക്കേണ്ട ആവശ്യം എന്താണ്? ഈ ഇൻഷുറൻസിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾ അവരെ കയ്യിൽ നിന്നല്ലല്ലോ എടുത്തു തരുന്നത്. അവർക്ക് ടാർഗറ്റും കാര്യങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ കയ്യിരിക്കട്ടെ. ഇപ്പം നമ്മളെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം തന്നേ പറ്റുള്ളൂ. ജെനുവിൻ കേസ്. എൻ്റെ മുമ്പത്തുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. സത്യം വിഷമായി പോയി. ഒരു ലേഡി കസ്റ്റമർ, അവർക്കറിയില്ല. സത്യം പറഞ്ഞാൽ രണ്ട് സൈഡ് ഡാമേജ് ഉണ്ട്. ഓക്കെ, വലതുവശം ഒരു ഡോറും ഇടതുവശം ഒരു ഡോറും. ഇവര് ഇൻവെസ്റ്റിഗേഷന് മുംബൈയിൽ വിട്ടേക്കണം. അതിൻ്റെ ആവശ്യം എന്തിനാണ്? ആരും ഇടിച്ചു കൊന്നില്ലല്ലോ. കഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. നൂറ് ശതമാനം നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം എങ്ങനെ ക്ലെയിം കിട്ടണം. ഇവരിങ്ങനെ പറയുകയാണെങ്കിൽ എങ്ങനെ ക്ലെയിം വാങ്ങിച്ചു തരാനുള്ള ഓപ്ഷൻ എനിക്കറിയാം. നിങ്ങൾക്ക് നൂറ് ശതമാനം ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ മൊബൈലിൽ ആക്റ്റീവായിരിക്കും. ഞാൻ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഏത് ബ്രാൻഡിൽപ്പെട്ട വണ്ടിയായാലും നിങ്ങളൊരു ഫാമിലിപ്പെട്ട ഒരു അംഗത്തെ പോലെ എന്നെ കോൺടാക്ട് ചെയ്യാം. അനിയനായിട്ടോ എന്തായാലും കുഴപ്പമില്ല. ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇൻഷുറൻസ് തരേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. നൂറ് ശതമാനം. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ഇവർ ബോംബെ വിട്ടേക്കുന്നു. ആ ഇൻഷുറൻസ് കമ്പനിയെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. ഒന്നല്ല, രണ്ട് മൂന്ന് ഇൻഷുറൻസ് കമ്പനി ഉണ്ട്. അത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയണമെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇൻഷുറൻസ് എടുക്കുമ്പം ഏത് ഇൻഷുറൻസ് കൊള്ളാം, എന്തൊക്കെ ഘടകങ്ങൾ അതിൽ വേണമെന്നത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ എക്സ്പീരിയൻസ് ആണേ. അത് വീണ്ടും എന്ത് റിസ്ക്കാണ് കസ്റ്റമർക്ക്, ലേഡി കസ്റ്റമർ ഇവർ ബുദ്ധിമുട്ടിക്കുന്ന ഇൻഷുറൻസ് കമ്പനി. ഞാൻ ഓപ്പണായിട്ട് പറയില്ല. ഞാൻ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി രണ്ടല്ല മൂന്നാല് ഇൻഷുറൻസ് കമ്പനി ഉണ്ട്. ആ ഇൻഷുറൻസ് എടുക്കാൻ ഒരിക്കലും ഞാൻ പറയില്ല. ഈ ഇൻഷുറൻസിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികളാണ് തീരുമാനിക്കുന്നത്. തരാൻ പറ്റൂല. ഇൻവെസ്റ്റിഗേഷൻ എന്തിനാണ് ഒരു കസ്റ്റമർ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്നത്? അവരെ സുരക്ഷ, വണ്ടി എന്തെങ്കിലും തട്ടാൻ മുട്ടി കഴിഞ്ഞാൽ അവർക്കുള്ള ക്ലെയിം കിട്ടണം. എന്തുകൊണ്ട് ചില ഇൻഷുറൻസ് കമ്പനി രണ്ട് ക്ലെയിം വരെ ബി ടു ബി തരുള്ളൂ, അല്ലെങ്കിൽ ബാക്കി അൺലിമിറ്റഡ് ക്ലെയിം തരില്ല? അത് ഞാൻ വേറൊരു കാര്യം എന്നുവെച്ചാൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സമയം തരില്ല. അതുകൊണ്ട് കൂട്ടുകാരെ, എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് കേസുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. ട്വന്റി ഫോർ അവേഴ്സ്, അതായത് പതിനാറ് വർഷമായിട്ട് സിസ്റ്റമായിട്ട് ഞാൻ പോവുകയാണ്. എൻ്റെ അമ്പതിനായിരം രൂപ മാസ വരുമാനമുള്ള ജോലി ഞാൻ എന്തുകൊണ്ട് നിർത്തി, അത് ഞാൻ അടുത്ത വീഡിയോ ഞാൻ പറയാം.
ഹെൽപ്പിംഗ് മെന്റാലിറ്റി, അതായത് അപകടത്തിൽ പെടുന്നവരെ ഞാൻ ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും അപകടം ഉണ്ടാവാൻ വേണ്ടി ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല, ഞാൻ ചെയ്യില്ല. എൻ്റെ കൂട്ടുകാരെ, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇൻഷുറൻസ് പരീക്ഷ കിട്ടണം. അല്ലാതെ ഈ ഇൻഷുറൻസിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികളല്ല തീരുമാനിക്കുന്നത്. നിങ്ങളെ ക്യാഷ്, നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് വണ്ടി എടുക്കുന്നു, അറുപത്തയ്യായിരം രൂപ ഇൻഷുറൻസ് എടുക്കുന്നു, ഇവരല്ല തീരുമാനിക്കുന്നത്. സത്യസന്ധമായ കേസിന് ഇൻഷുറൻസ് കമ്പനി നൂറിൽ പക്ക പക്കയായിട്ട് അവർ ക്ലെയിം തരും. ഓക്കെ, പിന്നെ ഇപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Rajesh Kumar twenty four hours എൻ്റെ മൊബൈൽ ആക്റ്റീവായിരിക്കും. പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം, ശബരിമല പോണ ദിവസം മാത്രം മൊബൈൽ അല്ലെങ്കിൽ ഞാൻ ഡൈവേർട്ട് ചെയ്യും. Okay, thank you.